കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ 71 കോടി രൂപയുടെ ബജറ്റ് അവതരിപ്പിച്ചു. അയ്യപ്പൻമുടിയിൽ ഹാപ്പിനസ് പാർക്ക് സ്ഥാപിക്കുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചെയർമാൻ കെ.കെ. ടോമിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. പൊതുശ്മശാനം അടുത്ത സാമ്പത്തിക വർഷം യാഥാർത്ഥ്യമാക്കുമെന്നും ടൗൺ ഹാൾ നിർമ്മാണം അടുത്ത വർഷം ആരംഭിക്കാനാകുമെന്നും ചെയർമാൻ പറഞ്ഞു. അമൃത് പദ്ധതിയിൽപ്പെടുത്തി 8 മൈക്രോ വാട്ടർ സ്കീമുകൾ നടപ്പാക്കും. കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ പുതിയ നികുതി നിർദ്ദേശങ്ങളില്ലാതെയാണ് അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. 71 കോടി 24 ലക്ഷം രൂപ വരവും 70 കോടി 60 ലക്ഷം രൂപ ചെലവുമെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. കൃഷി, വ്യവസായം, ആരോഗ്യം, ടൂറിസം തുടങ്ങി എല്ലാ മേഖലകൾക്കും ബജറ്റിൽ പ്രാധാന്യം നൽകിയിട്ടുണ്ടെന്ന് ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ചെയർമാൻ കെ.കെ. ടോമി പറഞ്ഞു. UDFന് ഭൂരിപക്ഷമുള്ള ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ബജറ്റിന് അംഗീകാരം നൽകാത്തതിനാലാണ് ബജറ്റ് അവതരണത്തിൽ നിന്ന് വൈസ് ചെയർപേഴ്സണ് മാറി നിൽക്കേണ്ടി വന്നത്. കഴിഞ്ഞ 3 തവണയും ഇതേ കാരണത്താൽ ചെയർമാനാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
പശ്ചാത്തല വികസനം, കൃഷി, വ്യവസായം, IT, വിദ്യാഭ്യാസം, ആരോഗ്യം, ടൂറിസം തുടങ്ങിയ മേഖലകൾക്കെല്ലാം സവിശേഷമായ പ്രാധാന്യം നമുക്ക് നൽകേണ്ടതായിട്ടുണ്ട്. വരുന്ന 2 വർഷക്കാലം കൊണ്ട് പടിപടിയായി ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തോടെ തന്നെ അത്തരം കാഴ്ചപ്പാടുകളോടുകൂടിയ ഒരു ബഡ്ജറ്റാണ് ഏഴാമത് ജനകീയ കൗൺസിലിൻ്റെ നാലാമത്തെ ബഡ്ജറ്റായി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. കോതമംഗലം നഗരസഭയുടെ സാമ്പത്തിക പരിമിതിക്കുള്ളിലും സമഗ്ര വികസനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള 2024-25 വർഷത്തേക്കുള്ള ബഡ്ജറ്റ് വിശദാംശങ്ങൾ.
അയ്യപ്പൻമുടിയിൽ ഹാപ്പിനസ് പാർക്ക് സ്ഥാപിക്കും. സ്ഥലം വിട്ടുകിട്ടുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായി വരികയാണ്. അമൃത് പദ്ധതിയിൽപ്പെടുത്തി 8 മൈക്രോ വാട്ടർ സ്കീമുകൾ സ്ഥാപിക്കും. 8.5 കോടി രൂപയാണ് നീക്കിവച്ചിട്ടുള്ളത്. റോഡുകളുടെ നിർമ്മാണത്തിനും നവീകരണത്തിനും വലിയ പരിഗണന നൽകിയിട്ടുണ്ടെന്ന് ചെയർമാൻ പറഞ്ഞു. മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ വൈദ്യുതി പോസ്റ്റുകളിലും തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്നതിനും തുക വകയിരുത്തിയിട്ടുണ്ട്. പൊതുശ്മശാനം അടുത്ത സാമ്പത്തിക വർഷം യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്ന് ചെയർമാൻ ബജറ്റിനെക്കുറിച്ച് വിശദീകരിക്കുന്നതിനായി വിളിച്ച വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ടൗൺഹാൾ നിർമ്മാണവും അടുത്ത സാമ്പത്തിക വർഷം ആരംഭിക്കാനാകുമെന്നാണ് പ്രതീക്ഷ.
നമ്മുടെ നഗരസഭയുടെ ക്രിമിറ്റോറിയത്തിൻ്റെ നടപടികൾ ടെൻഡർ സ്റ്റേജിലാണ്. അടുത്ത വർഷത്തോടു കൂടി ആ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയും എന്നാണ് വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഇത് എല്ലാ ബഡ്ജറ്റിലും ചൂണ്ടിക്കാണിക്കുന്ന ഒരു പദ്ധതിയാണ് ടൗൺ ഹാള്, അതുപോലെ തന്നെ മറ്റേ നമ്മുടെ മുനിസിപ്പൽ പാർക്ക് അടക്കമുള്ള നിരവധി കാര്യങ്ങൾ. ഇപ്പം നമുക്ക് നിലവിൽ ടൗൺ ഹാളിൻ്റെ കാര്യത്തിൽ നമുക്ക് കുറേ അധികം മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സ്ഥലം നമ്മുടെ പേരിൽ പോക്കുവരവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ അങ്ങോട്ട് DPR തയ്യാറാക്കുന്നതിന് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ നമ്മൾ അതിൻ്റെ എഗ്രിമെൻറ്റ് ഒപ്പുവെച്ച് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്.
അടുത്ത വർഷത്തോടുകൂടി ആ പദ്ധതിയും നമുക്ക് ഈ സാമ്പത്തിക വർഷം തന്നെ, 24-25 സാമ്പത്തിക വർഷം തന്നെ ആ പദ്ധതിക്ക് നമുക്ക് തുടക്കമിടാൻ നമുക്ക് സാധിക്കുന്നതാണ്.
നികുതി പൂർണ്ണമായി പിരിച്ചെടുത്തും കൂടുതൽ നികുതിദായകരെ കണ്ടെത്തിയും മുനിസിപ്പാലിറ്റിയുടെ വരുമാനം വർദ്ധിപ്പിക്കും. നികുതി ചോർച്ച തടയുമെന്നും ഭരണച്ചെലവ് കുറയ്ക്കുമെന്നും ചെയർമാൻ പറഞ്ഞു. കോതമംഗലം താലൂക്ക് ആശുപത്രിയുടെയും ഹോമിയോ ആശുപത്രിയുടെയും പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമവും നടന്നുവരികയാണ്.
കേരളത്തിലെ ഏറ്റവും നല്ല 10 ആശുപത്രികൾ ഇപ്പോൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അതിന്റെ ഇവിടുത്തെ പരിശോധനയെല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും ആദ്യത്തെ സ്ഥാനത്തെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് നമ്മുടെ നഗരസഭ. അതുപോലെ തന്നെ ഹോമിയോ ആശുപത്രി കേരളത്തിലെ 10 ഹോമിയോ ആശുപത്രികളിൽ ഒന്നാകാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗവൺമെൻറ് ആശുപത്രികളുടെ പ്രവർത്തനം പരിശോധിക്കുമ്പോൾ തന്നെ നമ്മുടെ നഗരസഭയിലുള്ള മുഴുവൻ സ്ഥാപനങ്ങളും പരിശോധിക്കപ്പെടുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ രമ്യ വിനോദ്, K V Thomas, Binsi Thankachan, advocate Jose Varghese, secretary in charge V R Girish എന്നിവർ പങ്കെടുത്തു. News desk, KCV news.